സാമാന്യ പഠിപ്പിന്റെ മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം
എനിക്ക് മനസ്സിലാവാത്തതല്ല, ഇവളുമാർക്ക് എന്തിനാണ് നിന്നോട് പറയാ?
എടാ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
ബിലാത്തിക്ക് പോയി. BCE.
നീ ഭയങ്കര പൈങ്കിളിയാണ്ടാ. ആ പൈങ്കിളിയാ, നീ പൈങ്കിളിയാണ്.
പൈങ്കിളിയാ ഞാനാ, പൈങ്കിളിയാ ഞാനാ, ഞാനാ.
പൈങ്കിളി പൈങ്കിളി പൈങ്കിളി.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും. ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇവന്മാർക്ക് റെഡ് കാർഡ് ഉറപ്പായി.
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് നിർത്തിക്കോണം.
മിസ് അസ്മാ
മിസ്സേ സോറി, ക്ഷമിക്കണം.
മിണ്ടരുത്. നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ? രണ്ടാളെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോകരുത്.
മിസ് ഒരു ഒന്നും മിണ്ടാതിരുന്നാ
ഇറങ്ങ്.
ഷേ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
മതിയായിരുന്നു, പഠിക്കായിരുന്നു. എങ്ങോട്ടെങ്കിലും പോ.
പ്രഖ്യാതനായ ശ്രീ വില്യം ഹണ്ടർ എന്ന മഹാന്റെ
ഇവിടെ നിന്നാ നല്ല കാറ്റ് കിട്ടും. ആ കഷ്ടായി പോയല്ലേ.
നിങ്ങളെന്താ പുറത്തേക്കുന്നത്?
അതെ സാർ.
ഫ്രീ ആണെങ്കിൽ വാ, ഒരു 200 പക്ഷെ പഠിക്കാം.
200 പുഷപ്പാ
ഏയ്
250 ആക്കാം.
വേണ്ട
ചുമ്മാ ഇവിടെ നിന്നാ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
CK Lailasuran, കാറ്റ് കൊള്ളണമെങ്കിൽ താമല്ല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവറിന്റെ മുകളിൽ പോയി നിൽക്കടാ.
Yes sir.
ക്യാമ്പസിൽ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടെ നിന്ന് പുറത്തുനിന്ന് നടത്തരുത് സാറേ.
സാറേ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അകത്തേറ്റ് സാർ, പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് സാർ.
സാറിനെ കൊണ്ട് ഭയങ്കര ആഗ്രഹമാണ്
Please
ഈ
സാറേ.
sir, please please.
പഠിക്കുന്ന പിള്ളേർ പുറത്തേക്കുന്ന എനിക്കിഷ്ടമല്ല.
ആ
ആ എന്നാ ഒന്ന് സംസാരിക്കൂ സാർ.
നിങ്ങളെ അകത്ത് കയറ്റി തരാം, വാ.
Please sir.
സഹായം കൊണ്ട് വിദ്യുത് ശക്തി ശാസ്ത്രപടവും.
മിസ് മേഴ്സി നയനാൻ, പിള്ളേരുമായിട്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാറൊക്കെ ശരി.
ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാനൊന്ന് ക്ലാസ് എടുത്തോട്ടെ, അല്ലെങ്കിൽ സാർ വന്ന് പഠിപ്പിക്ക്. കുറെ നാളായി.
സോറി മിസ് മേഴ്സി നയനാൻ, ഈ പിള്ളേര് എവിടെ? അവര് പോയി.
ക്ഷമാഴ്ച മിസ്സിന് എന്ത് തോന്നിട്ടുണ്ടാവോ?
നമ്മുടെ പ്രശ്നം തീർക്കാൻ പോയ സാറിന് എന്ത് പറ്റിയാവോ? ആ ആ
ആ ഇനിയിപ്പൊ ക്ലാസ്സിൽ കയറാൻ പറ്റൂല. നമുക്ക് ക്യാൻറ്റീനിൽ പോയാലാ?
ഡാ, ഇതവളല്ലേ ക്ലാര മേരി?
ആ അസുരേട്ടാ,
ആ ഇത് മേരിയാണ് ഉറപ്പിച്ച്.
അതെങ്ങനെ മനസ്സിലായി?
ബഹളി പിടിച്ച് തുള്ളി ചാടി പറഞ്ഞ കണ്ടറിഞ്ഞൂടെ, മേരിയാണ്.
ഓ
ചേട്ടാ,
ഹായ്.
ചേട്ടനെ ഞാൻ രാവിലെ മുതൽ നോക്കുമായിരുന്നു, കണ്ടില്ല. നിങ്ങളുടെ ക്ലാസ് ഒക്കെ എവിടെയാണ്?
ഞങ്ങളവിടെ അതേ മോളില് BA
ഞങ്ങളവിടെ മോളില്
ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ MA-കാരുടെ അപ്പുറത്താ.
Malayalam. മേരിയുടെ ക്ലാസ് എവിടെയാ? ഓ അവിടെയാണല്ലേ.
എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ പിന്നല്ല, എങ്ങനെയുണ്ട്?
അല്ല, എന്താണ് രണ്ടുപേരും കൂടെ ക്ലാസ് ഒന്നുമില്ലേ?
ക്ലാസ്സിൽ ഭയങ്കര ചൂടായില്ലേ, ഇനി കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയത്.
എന്നിട്ട് കാറ്റ് കിട്ടിയാ?
വേണ്ടായിരുന്നു.
അല്ല, മേരിക്കുന്ന ക്ലാസ്സില്ലേ?
ക്ലാസ് ചുമ്മാ ബോറാ.
ഓ
ഒരു സിനിമയ്ക്ക് പോവാന്ന് കരുതി 2 ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ആ ശ്ശെടാ,
അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ആണാ? എന്നാ ടിക്കറ്റ് കണ്ടൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോവാല. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ ആർക്കാണെങ്കിലും പോവാല. വെറുതെ ടിക്കറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലടല്ലേ?
പുതിയ പടാണോ?
അല്ല, പഴയ പടമാണല്ല തിയേറ്ററിലിട്ട് കളിക്കണതേ.
നല്ല ഇടിക്കാച്ചി മൂവിയാണ്. ചേട്ടൻ വരുന്നുണ്ടോ?
ആ ഞാനില്ല ഞാനില്ല
വേറെ പണിയൊന്നുമില്ലല്ലോ. 11 മണിയുടെ ഷോ ആണ്. വാ, സമയമില്ല, വാ വേഗം പോ.
ഞാനില്ല.
പോയി ടാറ്റ.
ഇനി വാ, സമയമില്ല. ഒരു മിനിറ്റ് ഇതൊന്ന് പിടിച്ചേ. കേറിയേട്ടാ പോവാ നമുക്ക്.
അമ്മേ. അശ്വതി വെച്ചു.
അവൾ കുറച്ച് കൊടുക്കട്ടെ. കുടിക്ക്.
വെറുതെ അല്ല കോളേജിൽ പിള്ളേരില്ലാത്ത.
എന്താടാ? പോടാ, അങ്ങോട്ട് പോടാ.
ആ എടുക്കാച്ചി എടുക്കാച്ചി.